ഹലോ.
ഹലോ,
ആ, പറഞ്ഞോളൂ, ആരായിരുന്നു?
ഈ ഒരു യൂട്യൂബ് ചാനലില്ലേ?
ആ, ഉണ്ട് ഉണ്ട്, പറഞ്ഞോളൂ. നമ്പർ കിട്ടിയിട്ട് വിളിക്കുക.
ആ, യൂട്യൂബിൽ കിട്ടിയ അതിൻ്റെ അകത്തൊരു വീഡിയോ ഇട്ടുണ്ടായില്ലേ നിർമ്മല കോളേജിൻ്റെ?
ആ, പറഞ്ഞോളൂ. ആ ആ പറഞ്ഞോളൂ. ആ,
അത് ചേട്ടൻ എങ്ങനെയാ അതിനെപ്പറ്റി അറിഞ്ഞത്?
ന്യൂസ് ചാനൽസുകൾ, എല്ലാ ന്യൂസ് ചാനലുകളിലും വന്നിട്ടുണ്ടായിരുന്നു അതിൽ നിന്ന്.
ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ഞാൻ അവിടുത്തെ ഒരു സ്റ്റുഡൻ്റാണ്.
ആ, പറഞ്ഞോ. ഓ, പറഞ്ഞോളൂ.
എൻ്റെ ഒരു കൂട്ടുകാരിയാണ്.
ഇതുമായി
ആ
ബന്ധപ്പെട്ട് പ്രിൻസിപ്പളൊക്കെ പുറത്ത് വിട്ടിട്ടുണ്ടല്ലോ റിപ്പോർട്ട്.
ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ഈ വിദ്യാർത്ഥി ഒരു ക്ലാസ്സിലും അല്ല നിസ്കരിച്ചേക്കണത്.
ആ, പറഞ്ഞോളൂ. ആ, ഓക്കെ.
പെൺകുട്ടികൾക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് റൂമുണ്ട്.
ആ, ഓക്കെ.
അവിടെ ചൂലും അച്ചുകാരിയും ചപ്പ് ചവറുകൾ ഇട്ടേക്കണോടത്ത് അവർ പേപ്പർ വിരിച്ച് അവിടെ നിസ്കരിക്കുന്നതിന് കൊണ്ട് പ്രിൻസിപ്പളിന് എന്ത് പ്രശ്നമാണ് അവിടെ ഉള്ളത്?
അല്ല, ഞാനൊക്കെ ഒരു ക്രിസ്ത്യൻ കോളേജിൽ പഠിച്ച ഒരാളാണ്.
അതേ ഞങ്ങൾ ചോദിച്ചിട്ടുള്ളൂ. ഏയ് നിൽക്ക് നിൽക്ക് നിൽക്ക്, അതേ ഞങ്ങൾ ചോദിച്ചിട്ടുള്ളൂ.
അല്ല, ഞാൻ പറയുന്നത് കേൾക്കണം, അങ്ങനെയാണെങ്കിലേ ഞാൻ സംസാരിക്കൂ, അല്ലാതെ ഞാൻ സംസാരിക്കുന്ന പ്രശ്നമില്ലല്ലോ.
ആ പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
നമ്മളൊക്കെ ഒരു ക്രിസ്ത്യൻ ഒരു സ്കൂളിൽ പഠിച്ച ഒരാളാണ്. അത് കഴിഞ്ഞ് ഗവൺമെന്റ് കോളേജുകളിലാണ് ഡിഗ്രിയും കാര്യങ്ങളൊക്കെ പഠിച്ചത്.
ആ ആ ഓക്കെ.
ഈ ക്രിസ്ത്യൻ കോളേജിൽ പഠിക്കുന്ന സമയത്തൊക്കെ തന്നെ നമുക്ക് ഈ പറയുന്ന നമ്മളെ കൂടെയുള്ള കുട്ടികൾക്കും എല്ലാവർക്കും ഈ റെസ്റ്റ് റൂമും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവിടെയൊന്നും ആരും നിസ്കരിക്കുക ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും ചെയ്യാറില്ല.
ആ
അത് ഓരോരോ മാനേജ്മെന്റിന് ഓരോരോ നിയമങ്ങൾ ഉണ്ടാവില്ലേ?
ഒരു കാര്യം പറഞ്ഞോട്ടെ.
ആ, പറഞ്ഞു.
ആ ഓക്കെ. ഈ ഒരു റൂമിൽ ഒരാൾക്ക് ഇരിക്കാവുന്ന സ്ഥലത്ത് അവിടെ ഇരുന്ന് നിസ്കരിച്ചു, അതും ഇന്റർവെല്ല് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ വിട്ട സമയത്ത് അവിടെ നിസ്കരിക്കുന്നത് കൊണ്ട് ഒരാൾക്കും ശല്യമില്ലാത്ത രീതിയിൽ ഒരു റൂമിൽ നിസ്കരിക്കുന്നതിന്
ഈ സുഹൃത്തെ, ഒരൊറ്റ കേസ് എന്താ അറിയോ, ഈ ശല്യം ഉണ്ടോ ഇല്ലേ എന്നുള്ളതല്ല. ഇത് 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 എന്തുകൊണ്ടാണ് നമ്മൾ പുറത്ത് പോയിട്ട് നിസ്കരിക്കണം കാര്യങ്ങൾ പറയുന്നറിയോ? നമ്മളാരും നിസ്കാരത്തിനോ ഒന്നിനും എതിരല്ല. അപ്പൊ നമ്മളൊന്നും എതിരല്ല, നമ്മളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകുന്ന ആളുകളാ.
എന്നാ വേറൊരു കാര്യം പറഞ്ഞോട്ടെ. ഈ ക്രിസ്ത്യൻസിന് നോക്ക്, ഈ ക്രിസ്ത്യൻസിന്റെ ഒരു പ്രാർത്ഥനയുണ്ട് വെള്ളിയാഴ്ച ദിവസം.
പക്ഷേ ആ ആ പറഞ്ഞോളൂ. ആ
ഞങ്ങൾക്കൊരു തേർഡ് പീരീഡ് ആകുമ്പോഴത്തേക്കും വിടും.
ആ ആ
ഞങ്ങളും അതിന് കുഴപ്പമില്ലേ? അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്യണം അതിന്?
അല്ല, നമ്മളെ ഓരോരൊറ്റ കേസ് നമ്മള് മുസ്ലിം മാനേജ്മെന്റ് സ്കൂളുകളിൽ സുഹൃത്തെ, മുസ്ലിം മാനേജ്മെന്റ് സ്കൂളുകളിൽ ഇതേപോലെ തന്നെ മുസ്ലിംസിന് നിസ്കരിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
ആ കോളേജിൽ ചാപ്പലുണ്ട്. ആ
അതറിയോ?
ഉണ്ടാവാം, ഞാൻ പഠിച്ചിട്ടില്ല അവിടെയൊന്നും.
ആ, അപ്പൊ എന്താറിയോ, ഇത് ഉണ്ട്, നമ്മളൊക്കെ അറിയുന്നത് കൊണ്ടാണ് പറഞ്ഞു തരുന്നത്.
ആ പറഞ്ഞോ, ഉണ്ടാവാം.
അപ്പോ ഇത് ഓരോ മാനേജ്മെന്റ് അനുസരിച്ചാണല്ലോ ഈ കാര്യങ്ങൾ പോകുന്നത്.
ആ
ക്യാമ്പസുകളിലൊക്കെ എല്ലാ ക്യാമ്പസുകളിലും അതിൻ്റെതായ നിയമങ്ങൾ ഉണ്ടാവും. അവിടെ പോയിട്ടൊരു പ്രശ്നം, അതും കഴിഞ്ഞ ദിവസം നിസ്കാരം ഒന്നും നിലയും തുടങ്ങിയല്ലോ, ഞാനും നിങ്ങളൊന്നും നിന്ന് നിലയും തുടങ്ങിയ സിസ്റ്റമല്ലല്ലോ അത്.
ആ
അപ്പൊ ഇത് എന്തുകൊണ്ട് ഇന്നലെ ഒരു പ്രശ്നം ഉണ്ടായി തുടങ്ങി എന്നുള്ളതാണ് ചോദ്യം.
ഒരു കേസ് പറയാം.
ആ, പറഞ്ഞോ.
ഈ ആ കുട്ടിയില്ലേ, അതിൻ്റെ ഒരു സുഹൃത്താണ്. ആ സുഹൃത്ത് സെക്കൻഡ് ഇയർ പഠിക്കുമ്പോൾ പ്രശ്നം ഇങ്ങനെ അവിടെ നിസ്കരിക്കാറുണ്ട് അവർ.
ആ ആ ഓ, പറഞ്ഞോളൂ.
ഈ ഒരു കാര്യം വേണ്ടേ, മുസ്ലിങ്ങളെല്ലാവരും കൃത്യമായിട്ട് നിസ്കരിക്കണമെന്നില്ല. ഞാൻ എല്ലാം നിസ്കരിക്കുന്ന ഒരാളല്ല.
ആ ഓക്കെ.
പക്ഷെ നിസ്കരിക്കുന്നവരുണ്ട്. അവിടെ 5 നേരം നിസ്കരിക്കുന്നവരാ, അവരവിടെ നിസ്കരിക്കാറുണ്ട്.
ആ ഓക്കെ. ആ ആ അപ്പോ നമ്മളെ ഈ ഒരു സിസ്റ്റത്തിൽ അറിയാലോ.
അപ്പൊ ഈയിടെ ഒരാഴ്ച പറയണ കേക്ക് ചേട്ടാ, പറയണ കേക്ക്, ഒരാഴ്ചയായുള്ളൂ അവര് അവിടെ വന്ന് ഇവിടെ പറ്റൂല എന്താ, അവർക്ക് ഒരു ഉപദ്രവം ഇല്ലാണ്ട് ഒരു മൂലയ്ക്ക് അവർ നിസ്കരിക്കുന്നു.
ആ ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ. ഉം, ഉം. ആ അല്ല നമ്മളെ ഒരു
അതില് യാതൊരു ഒരു വ്യക്തിക്കോ ഒരു സ്റ്റുഡന്റിനോ അവിടെ ഒരു ശല്യമേ ഇല്ല. അവിടെ നിസ്കരിച്ചോട്ടെ, അത്ര ഞങ്ങൾ പറഞ്ഞോളൂ.
ഓക്കെ, നമ്മൾ മനസ്സിലായല്ലോ, ഒരു ശല്യം ഉണ്ടോ ഇല്ലേ എന്നുള്ളതല്ല.
ഇതൊക്കെ നിസ്കാരം നിനക്ക് ഒരു കേസ് പറയട്ടെ ചേട്ടാ, നിസ്കാരം മുറി വേണമെന്നൊന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ല.
ഉം. ആ ആ പറഞ്ഞോ.
അത് അവിടെ കടിഞ്ഞുകൂടിയ പിള്ളേര് ചുമ്മാ ഓരോന്ന് ഇവിടെ നിസ്കാരം മുറി വേണമെന്ന് അതൊന്നും നടക്കൂലെന്ന് എനിക്കറിയാം.
ആ
അത് ക്രിസ്ത്യൻ മാനേജേഴ്സ് സ്കൂളാണ്, കോളേജാണ്, അവിടെ നിസ്കാരം മുറി നടക്കൂലെന്ന് പറയാം. ഞങ്ങളതൊന്നും പറഞ്ഞിട്ടില്ല. അത് ചുമ്മാ പാർട്ടിക്കാർ അവിടെ നിന്ന് ഇവിടുന്നും വന്ന് നിസ്കാരം മുറി വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ആ കൊച്ചിന്റെ വീട്ടിലേക്ക് എല്ലാവരും കിടന്ന് വിളിച്ചോണ്ടിരിക്കുക.
അല്ല. ഉം. ആ
നിങ്ങളൊക്കെ ഓരോ വീഡിയോ ഇട്ടതിന്റെ പേരിൽ ആ കൊച്ചിന്റെ വീട്ടിലേക്ക് വിളിച്ച് ഓരോ ഇത് പറയുക.
നമ്മള് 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 നമ്മളൊരു ഒരു സമയത്തും ഒരു കുട്ടിയുടെ പേരോ ഒരു കുട്ടിയുടെ വിഷയമല്ല പറഞ്ഞത്. നമ്മൾ പൊതുവായിട്ടുള്ള വിഷയമാണ് പറഞ്ഞത്.
കിട്ടിയ നിങ്ങളാ കുട്ടിയുടെ പേര് പറഞ്ഞിട്ടില്ല, നിങ്ങളാ കുട്ടിയുടെ പേര് പറഞ്ഞിട്ടില്ല.
ആ അതെ, നമ്മൾ കോളേജിലെ പൊതുവായ വിഷയമാണ് പറഞ്ഞത്.
നമ്മുടെ കോളേജിലുള്ള എല്ലാവർക്കും അറിയാം ആ കുട്ടിയാന്ന്.
ആ ആ ആ.
എല്ലാരും നാട്ടുകാരും വീട്ടുകാരൊക്കെ ആ കുട്ടീനെ വിളിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ എന്താ ചെയ്യണ്ടേ?
അല്ല, നമ്മളെന്താ പറഞ്ഞത്?
ഈ ഇടയ്ക്ക് അങ്ങനെ ഒരു സൈബറിന്റെ ഒരു പ്രശ്നം ഉണ്ടായി, ഒരു കൊച്ചു മരിച്ച ഇയാൾക്കറിയാവോ?
അല്ലല്ല, നമ്മളെന്താ പറഞ്ഞ അറിയോ? നമ്മളെന്താണ് പറഞ്ഞത്?
കേക്ക് ഒരു കേസ് പറയട്ടെ, ഞാൻ പറഞ്ഞു തുടങ്ങിയിട്ടില്ല, നിർത്തോ.
അല്ലല്ലല്ല, അല്ല അല്ല, അങ്ങനല്ലല്ലോ നമ്മൾ പറയുന്നത്. നിങ്ങൾ പറയുന്നത് ഞാൻ കേൾക്കുമ്പോ ഞാൻ പറയുന്നത് കേൾക്കുമ്പോൾ മാത്രമേ നമ്മൾ തുടരുന്നു പറഞ്ഞത്.
ഞാൻ പറഞ്ഞ് തീർക്കട്ടെ, ഞാൻ പറഞ്ഞ് തീർത്തോട്ടെ.
ആ ആ, തീർന്നു, പറഞ്ഞു.
ആ ഒരു കുട്ടി ആത്മഹത്യ ചെയ്തത് നിങ്ങൾ അറിഞ്ഞായിരുന്നോ? ഒരു റീൽസ് ഒക്കെ ചെയ്യുന്ന അതുപോലെ ഇത് നാളെ ഉണ്ടായില്ല എന്ന് ആർക്കറിയാം?
അറിയാം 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 അറിയാം.
ഇത് നിങ്ങൾ പറയുന്നത് ഫുള്ള് തിരിഞ്ഞാണ് വന്നേക്കുന്നത്.
ഓക്കെ, നമ്മൾ പറയുന്നത് ഒരു കാര്യം മനസ്സിലാക്കണം. നമ്മൾ ഒരു വ്യക്തിയെ അല്ല ഇത് പ്രശ്നം പറഞ്ഞത്.
നിങ്ങളൊന്ന് കോളേജിൽ നാളെ തിങ്കളാഴ്ച വാ, എന്നിട്ട് ഒരു ഏതെങ്കിലും ഒരു കുട്ടിയുടെ അടുത്ത് ചോദിക്കുക. ഏതെങ്കിലും പിള്ളേരുടെ അടുത്ത് ചോദിക്കാനേ പറഞ്ഞുള്ളൂ. 3000 പിള്ളേർ പഠിക്കുന്ന കോളേജാണ്, അതിലൊരു കുട്ടിയെങ്കിലും അതിനെതിരായിട്ട് പറയുമെങ്കിൽ നിങ്ങൾ പറഞ്ഞ ശരിയാ.
അതെ, അല്ല, ഒരു കുട്ടി എതിര് പറഞ്ഞിട്ടോ എതിര് പറയാത്തതിലല്ല വിഷയം. അവിടെ നിസ്കരിക്കാനുള്ള അവകാശമൊക്കെ പുറത്തു പോയിട്ട് നിസ്കരിക്കുക എന്നുള്ളതാ.
പറ, വിഷയം എന്താന്ന് പറ.
ക്യാമ്പസിൽ നിസ്കരിക്കാൻ വരുന്ന കുട്ടികൾക്ക് കലാ വീട്ടുക എന്നുള്ളതല്ലേ?
നിസ്കരിക്കാൻ ചേട്ടാ ഒരു കാര്യം പറഞ്ഞോട്ടെ, ഒരു പേര് പറഞ്ഞോട്ടെ.
ആ നിസ്കാര സമയത്ത് ചെയ്തില്ലെങ്കിൽ പുറത്തു പോയിട്ട് ചെയ്യാന്നുള്ളത് അറിയൂലേ?
പുറത്ത് പോയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ അറ്റൻഡൻസ് പോവാ.
എങ്ങനെ?
ഞങ്ങൾക്ക് പറഞ്ഞേക്ക്, മുസ്ലിങ്ങൾക്ക് നോക്ക്, മുസ്ലിങ്ങൾക്ക് പള്ളിയിൽ പോയി നിസ്കരിക്കണമെങ്കിൽ അതിനൊരു സമയമുണ്ട്.
ഇന്റർവെൽ സമയത്തോ ഉച്ച സമയത്തോ? ഉച്ച സമയത്തോ? ആ ആ ആ
ആൺപിള്ളേർക്ക് അതിനുള്ള സമയം തന്നിട്ടുണ്ട്, ആ 2 മണി വരെ.
ആ ആ
പെൺപിള്ളേർക്ക് 1:30 വരെ അവിടെ സമയമുള്ളൂ.
ആ അപ്പോ ഞാനൊരു കാര്യം ചോദിക്കട്ടെ.
മനസ്സിലായോ?
ഞാൻ സിമ്പിളായി ചോദിക്കുകയാണ്, ഒരൊറ്റ കാര്യം.
1:45 നിൽക്ക് പറയണത് കേക്ക്.
അതായത് നമ്മുടെ ക്യാമ്പസുകളിലൊക്കെ ഇത് തന്നെയാണ് സമയമുള്ളത്, അറിയൂലേ?
അതെ, ഞങ്ങൾ അതുകൊണ്ടൊരു മൂലയ്ക്ക് ആർക്കും ഉപദ്രവം ഇല്ലാണ്ട് അവിടെ നിസ്കരിച്ചു.
ക്യാമ്പസുകളിലൊക്കെ തന്നെ ഇതാണ് സമയം. അപ്പൊ ഒരു സ്ഥലത്ത് അല്ല, ഒരു ഒരു അല്ല അല്ല അല്ല, ഒരു ക്യാമ്പസ് ഒരാൾ നിസ്കരിച്ചു തുടങ്ങിയ നാളെ അടുത്ത ടീം വരും, അത് കഴിഞ്ഞ് പിന്നെ അടുത്ത ടീം വരും.
അതവിടെ പറ്റില്ല എന്ന് പറയേണ്ട ഒരു കാര്യമില്ല.
ഇത് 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 അങ്ങനല്ലല്ലോ ഒരു ക്യാമ്പസ് മുന്നോട്ട് പോകേണ്ടത്.
ഒരു കേസ് പറഞ്ഞോട്ടെ, അവിടെ ഒരു 100 പേർക്ക് നിസ്കരിക്കാനുള്ള സ്ഥലമുണ്ട്.
ആ പറഞ്ഞു.
അതിൽ 2 പിള്ളേരെ അവിടെ നിസ്കരിക്കുന്നുള്ളൂ.
സുഹൃത്തെ, നമ്മള് എവിടെയാണെങ്കിലും
ഓയ്, 2 പിള്ളേരെ അവിടെ നിസ്കരിക്കുമ്പം ഒരുത്തർക്കും അവിടെ ഒരു പരാതിയോ ഒന്നുമില്ല. അവിടെ ഒരാളെ കൊണ്ട് നിർത്തിയേക്കുക, നിസ്കരിക്കുന്നുണ്ടോ എന്ന് നോക്കാൻ ഒരാളെ കൊണ്ട് നിർത്തിയേക്കുക.
അല്ലല്ല, നിങ്ങൾ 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 മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ആർക്കോ ബുദ്ധിമുട്ടോ ബുദ്ധിമുട്ടില്ലേ എന്നുള്ളതല്ല, ക്യാമ്പസിൽ വരുന്നത് പഠിക്കാനാണ്.
എന്നിട്ട് ആ
ആ പഠിക്കാനില്ലാത്ത ഒരു കാര്യമാണെങ്കിൽ നിങ്ങൾ പുറത്ത് പോയിട്ട് ചെയ്യാന്നുള്ളതല്ലേ?
ഒരു കാര്യം പറയാം, പഠിക്കണ കാര്യം അവരുടെ ക്ലാസ് ടൈമിൽ മാത്രം നോക്കിയാൽ മതി. പഠിക്കണ്ടോ ഇല്ലയോ എന്ന് ക്ലാസ് ടൈമിൽ മാത്രം നോക്കിയാൽ മതി.
അല്ലല്ലല്ല, ഒരു ക്യാമ്പസിൽ ഒരു കുട്ടി രാവിലെ വന്ന് വൈകിട്ട് പോകുന്നവരെ ക്യാമ്പസിന് ഉത്തരവാദിത്തമുണ്ട്.
ഒരു കേസ് പറയട്ടെ,
ആ ക്യാമ്പസിലുള്ള ഒരു കുട്ടിക്ക് എന്ത് സംഭവിച്ചാലും ഇല്ലെങ്കിലും.
വേറൊരു കേസ് ഞാൻ പറഞ്ഞോട്ടെ. ആ ചേട്ടാ ഓക്കെ, ഞാൻ വേറൊരു കാര്യം പറഞ്ഞോട്ടെ.
ആ ഓ പറഞ്ഞു.
ചേട്ടൻ ക്രിസ്ത്യനാണോ?
അല്ല, ഞാൻ മുസ്ലിം തന്നെ.
ആ, അവിടെ ആ കോളേജ്, ഞാൻ അവിടെ പഠിക്കുന്ന ഒരു സ്റ്റുഡന്റാ.
ആ പറഞ്ഞു. ഉം, ഉം,
അവിടെ കഞ്ചാവ് വിൽപ്പന ഉണ്ട്, അങ്ങനത്തെ കുറെ പരിപാടികൾ, പെണ്ണുങ്ങളും ആൺപിള്ളേരും അവിടെ ഇരുന്ന് പല പരിപാടിയുണ്ട്.
ആ.
അതൊന്നും ഇല്ലാത്തവരൊരു മൂലയ്ക്ക് ഉപദ്രവം ഇല്ലാണ്ട് അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നതാണോ തെറ്റ്?
അല്ലല്ല, എല്ലാം തെറ്റാണ്. കഞ്ചാവ് വലിക്കുന്ന ആളുകളുണ്ട്, അത് തെറ്റാണ്, അത് തെറ്റാണ്, അത് തെറ്റാണ്, അത് 100% അതും തെറ്റാണ്.
ആ, അവിടെ പല ലഹരികളും വരുന്നുണ്ട്, പെൺപിള്ളേരും ആൺപിള്ളേരും ആയിട്ടുള്ള പല പരിപാടികളും ഉണ്ട്. അതൊന്നും കാണുന്നില്ലാത്ത തെറ്റാണ് ഒരു 2 പെൺകുട്ടി അവിടെ നിന്ന് നിസ്കരിക്കുന്നതിൽ നിങ്ങൾ കണ്ടെത്തിയത്.
അത് ഞാൻ മനസ്സിലാക്കിയിടത്തോളം നമ്മളും ഞാനും ക്യാമ്പസ് പഠിച്ചതാണ്. ഇതൊക്കെ ചെക്ക് ചെയ്യാൻ അധ്യാപകർക്ക് ഡ്യൂട്ടി ഉണ്ടാവലുണ്ട്.
ആ
അതൊക്കെ തന്നെ ആ ക്യാമ്പസിൽ ഉണ്ട് എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. എല്ലാം തെറ്റാണ്. ആ നിസ്കരിക്കുന്ന ആള് പുറത്തു പോയിട്ട് ആ സമയത്ത് കാര്യങ്ങൾ ചെയ്ത് വന്നോട്ടെ. ഇവിടെ ആരും ഒരു നിസ്കാരത്തിനെതിരല്ല.
സാർ, ഏയ് നിക്ക്, ചേട്ടൻ ആ വീഡിയോയിൽ പറയുന്നുണ്ട് ക്ലാസ്സിൽ നിസ്കരിച്ചു എന്ന്. അതിനെന്തെങ്കിലും തെളിവുണ്ടോ?
ക്ലാസ്സിൽ നിസ്കരിച്ചു എന്നല്ലല്ലോ ഞാൻ പറയുന്നത്. നിങ്ങൾ ഒന്നും കൂടി വീഡിയോ കേട്ടിട്ട് തന്നെ വിളിക്ക്.
ക്ലാസ്സിൽ നിസ്കരിച്ചു എന്ന് പറയുന്നുണ്ട് പല വീഡിയോ യൂട്യൂബിൽ.
ക്ലാസ്സിൽ നിസ്കരിച്ചു എന്നല്ല പറയുന്നത്, നിസ്കരിക്ക അത് വേറെ വീഡിയോസുകളിലൊക്കെ ഉണ്ട്, വേറെ വീഡിയോസുകളിലൊക്കെ ഉണ്ട്.
ഞാൻ മൂന്നാമത്തെ വീഡിയോ ആണ് കാണുന്നത്. ഒരു കാര്യം പറയട്ടെ,
ഞാനത് എതിർക്കുന്നൊന്നുമില്ല. പക്ഷെ ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ ആ ക്യാമ്പസുമായി ബന്ധപ്പെട്ട കൃത്യമായിട്ട് വിവരം അറിഞ്ഞതിന് ശേഷം വീഡിയോ ചെയ്തത്. ഞാൻ അതിൽ പറഞ്ഞു. ഞാൻ ഇന്നും നിങ്ങളോടൊരു പൂർണ്ണമായിട്ടൊരു കാര്യം പറയാം.
ഒറ്റ കാര്യം കൂടി പറയട്ടെ.
ആ ക്യാമ്പസിൽ നിസ്കരിക്കുക എന്ന് പറയുന്നതൊക്കെ ആവശ്യമുള്ള ആളുകൾ പുറത്തു പോയിട്ട് ചെയ്യുക. അല്ലാതെ ഒരു ക്യാമ്പസിൽ വന്ന് നിസ്കരിക്കുക, അടുത്ത ആള് അടുത്ത ടീമുമായിട്ട് വന്ന അതൊരു ശരിയാണോ?
പുറത്തു പോയി
അപ്പൊ നിങ്ങൾ പിന്നെ ചിന്തിച്ചു നോക്ക്.
ചേട്ടാ, ഒരു ഭാരമില്ലാത്ത ഒരു സ്ഥലത്ത് അവരൊരു പത്രത്തിന്റെ പേപ്പർ വിരിച്ച് 2 മിനിറ്റ് അവിടെ ഇരുന്ന് അവരുടെ ദൈവത്തിനെ വിളിക്കുന്നതുകൊണ്ട് നിനക്കെന്താണ് തെറ്റ്? അത് പറ.
അല്ല അല്ല, നിങ്ങൾ അങ്ങനെ സംസാരിക്കരുത്.
വേറെ ആർക്കെങ്കിലും ഉപദ്രവമുണ്ടോ?
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം.
ചോദിക്ക്, കേൾക്ക്.
ഒരു ക്യാമ്പസിൽ വരുന്നത് നിസ്കരിക്കാനല്ല, പഠിക്കാനാണ്.
ക്രിസ്ത്യൻസിന്
ആദ്യം നിങ്ങൾ മനസ്സിലാക്കണോ?
ഒരു കോളേജ് ആദ്യം കാണേണ്ടത് എന്താണെന്നറിയോ?
ആ
ഒരു കോളേജ് ആദ്യം കാണേണ്ടത് മുസ്ലിംസും ക്രിസ്ത്യൻസും ഹിന്ദുക്കളെ ഒരേപോലെ കാണണം. അവിടെ ക്രിസ്ത്യൻസിന് പ്രാർത്ഥിക്കാനുള്ള സ്ഥലമുണ്ടല്ലോ, ക്രിസ്ത്യൻ മാനേജ്മെന്റ് കോളേജാ, ശരിയാ.
ക്രിസ്ത്യൻ മാനേജ്മെന്റ് കോളേജിൽ പിന്നെ മുസ്ലിം മാനേജ്മെന്റ് കോളേജിൽ മുസ്ലിങ്ങൾക്ക് ചെയ്തു കൊടുക്കണ്ടേ?
അപ്പൊ അതെ, ഓക്കെ ഓക്കെ
ഇത് നിങ്ങൾ പഠിക്കുന്നതിനും അഡ്മിഷൻ എടുക്കുന്നതിനും മുമ്പ് നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയൂലേ ഇത് ക്രിസ്ത്യൻ മാനേജ്മെന്റ് ആണ് നിങ്ങൾ അഡ്മിഷൻ എടുക്കുന്നതെന്നുള്ള അറിയില്ലായിരുന്നു?
ഉണ്ട്, ചെയ്യാം. പക്ഷെ ഇതിലെന്താണ് തെറ്റ്? പോയി അറിയാം, അവിടെ നിസ്കരിക്കുന്നതിനോടൊരു തെറ്റുമില്ല.
നിങ്ങൾക്ക് അറിയൂലായിരുന്നോ? അപ്പൊ നിങ്ങൾക്കൊരു മുസ്ലിം മാനേജ്മെന്റ് തന്നെ പോവണമെങ്കിൽ, സുഹൃത്തെ, നിങ്ങൾക്ക് മുസ്ലിം മാനേജ്മെന്റിൽ തന്നെ പോവണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ അഡ്മിഷൻ എടുത്താൽ മതിയല്ലോ.
ഒരാൾക്ക് ഉപദ്രവമില്ലാത്ത രീതിയിൽ ഒരു മൂലയ്ക്ക് അവിടെ ഇരുന്ന് നിസ്കരിക്കുന്നവന് എന്താണ് തെറ്റ്?
ഒരു ക്യാമ്പസ് ആകുമ്പോ അതിന് ഒരുപാട് നിയമങ്ങൾ.
അതെന്റെ ഇഷ്ടമല്ലേ, അതെന്റെ ഇഷ്ടം, എന്റെ അവകാശം. ഞാനവിടെ നിസ്കരിക്കും, നാളെ നിസ്കരിക്കും.
അപ്പൊ ക്യാമ്പസിന്റെ അവകാശങ്ങളും ക്യാമ്പസിന്റെ നിയമങ്ങളുമാണ് അവരവിടെ ഇംപ്ലിമെന്റ് ചെയ്യുന്നത്, പറ്റൂലാന്ന്. അപ്പൊ അതൊരു സ്റ്റുഡന്റ് എന്ന നിലയിൽ നിങ്ങൾ അംഗീകരിക്കുക.
ഏത് നിയമമാണ്? ആ ഇല്ലേ, നിക്ക് ചേട്ടാ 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 നിർത്തി നിർത്തി. ആ നിയമം ഒന്നൊരു ഫോട്ടോ എടുത്തൊന്ന് എനിക്ക് അയച്ചു തരാമോ? ഒന്ന് കാണിച്ചു തരുവാണെങ്കിൽ ഞാനിപ്പോ സോറി പറയും ചേട്ടൻ്റെ അടുത്ത്.
എന്ത് നിയമം? എന്ത് നിയമം? ക്യാമ്പസിന് അല്ല, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. കഴിഞ്ഞ
ഏതെങ്കിലും ഒരു കോളേജിന്റെ കാണിച്ചു തന്നാൽ മതി. ഏതെങ്കിലും ഒരു കോളേജിന്റെ ലോ കാണിച്ചു തരാമോ ചേട്ടൻ?
എങ്ങനെ അല്ല, ക്യാമ്പസിൽ നിസ്കരിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് നിയമപരമായിട്ട് അവകാശം ഉണ്ടെങ്കിൽ കേസ് കൊടുക്കാലോ.
ഇപ്പൊ പറഞ്ഞു
നമ്മളത്
നിയമപരമായിട്ടില്ല, നിസ്കരിക്കാൻ പറ്റൂല എന്നൊരു ഇത് കാണിച്ചു തരാമോ? ഒരു റൂള് കാണിച്ചു തരാമോ?
എടാ, ഒരു മാനേജ്മെന്റ് സ്കൂളാ ക്യാമ്പസിന്
ഒരു കോളേജ് ആകുമ്പോൾ ഒരു നിയമവും കാര്യങ്ങളൊക്കെ എല്ലാം ഉണ്ട്. ചുമ്മാ തുറന്ന് രണ്ട് മുറി എടുത്തുണ്ടാക്കണല്ല കോളേജ്.
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ചുമ്മാ പറയല്ല. ഓ ഓ ഓ, ഇത് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. നിങ്ങൾക്ക് ഇത്ര വിവരവും കാര്യങ്ങളും ഉള്ള ഒരാളാണെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ടാ കേസ് കൊടുക്കാതെ എന്നെ വിളിക്കുന്നത്?
ആ
നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് കേസ് കൊടുത്തൂടെ നാലാള് കൂടിയിട്ട്? നമ്മുടെ ഈ കോടതിയിലേക്ക് ആർക്ക് വേണമെങ്കിലും പോയി, എന്നിട്ട് നിങ്ങൾ ആ ക്യാമ്പസ് അങ്ങ് പൊളിക്കി.
ഒരു കേസ് അതിന്റെ കാര്യം ഞാൻ പറയാം.
പറയുന്നില്ല. നിങ്ങൾ ഈ നിയമമുണ്ട്, അവകാശമുണ്ട്, അങ്ങനുണ്ട് ഇങ്ങനുണ്ട്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അത് ചെയ്യ്.
ചേട്ടാ, ഞാനൊരു കാര്യം പറയാം.
അല്ലാതെ കൃത്യമായിട്ട് നിയമപരമായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്.
ഞാൻ ഒരു കാര്യം പറയാം, ഒറ്റ കേസ് പറഞ്ഞോട്ടെ.
ആ ക്യാമ്പസ് ഒരു നിയമം വെച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ അവിടെ പഠിക്കുന്നവർ അംഗീകരിച്ചേ പറ്റൂ.
ഏതാണ് നിയമം? എൻ്റെ അടുത്ത്, ഞാൻ ഒരു സ്റ്റുഡന്റ്, എൻ്റെ അടുത്ത് ഇതുവരെ ഒരു പ്രിൻസിപ്പാളോ ആരും പറഞ്ഞിട്ടില്ല അങ്ങനെ ഒരു നിയമം ഉണ്ടെന്ന്. ഞാൻ ഇതുവരെ അറിഞ്ഞിട്ടില്ല. ചേട്ടൻ അറിഞ്ഞിട്ടുണ്ടോ? അങ്ങനെ ഒരു റൂൾ എനിക്ക് കാണിച്ചു തരാൻ പറ്റുമെങ്കിൽ ഞാനിപ്പോൾ ചേട്ടൻ്റെ ആ വീട്ടിൽ വന്ന് കാല് പിടിക്കും.
മകനെ, ഒരു ക്യാമ്പസുമായി ബന്ധപ്പെട്ട അതിന്റെ മാനേജ്മെന്റിന് തീരുമാനം എടുക്കാന്നുള്ള ഇത്രയായിട്ടൊരു സ്റ്റുഡന്റ് ആയിട്ട് അറിയില്ലേ?
അതിൽ കൂടുതൽ എന്താ വേണ്ടത്? മാനേജ്മെന്റ് എന്ന് പറഞ്ഞാൽ ആ പള്ളിയിലത്തിനോട് പറ്റൂല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ, ഞങ്ങളിവിടെ ഓസിനൊന്നും അല്ല പഠിക്കണേ.
ആ അതെ, മാനേജ്മെന്റ് ആണ്.
ഓയ് ഓയ്, ഞങ്ങളവിടെ ഓസിനൊന്നും അല്ല പഠിക്കണേ.
ആണ്.
ഞങ്ങളും ഫീസ് അടച്ചും ഒക്കെ തന്നെ പഠിക്കണേ. ഞങ്ങൾക്കും ഉണ്ട് അവകാശങ്ങളും കാര്യങ്ങളും.
ഈ ഫീസ് അടിക്കുന്ന സമയത്ത് സുഹൃത്തെ, ഫീസ് അടിക്കുന്ന സമയത്ത് കൃത്യമായിട്ടൊരു നിയമാവലിയിൽ നിങ്ങൾ ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ടാവും, അറിയോ?
ഞാൻ എല്ലാം വായിച്ചു നോക്കിയതാണ്. അതിൻ്റെ അകത്ത് ഇവിടെ നിസ്കരിക്കാൻ പാടില്ല, അല്ലെങ്കിൽ ഒരു മതത്തിന്റെ പേരിലുള്ള ഒരു പരിപാടി നടക്കൂല എന്ന് അതിൻ്റെ അകത്ത് എഴുതിയിട്ടില്ല.
ഏയ് അത് അത് അതെന്തിനവിടെ എഴുതണം? അതെന്തിനവിടെ എഴുതണം? കാരണം എന്താ? നിങ്ങൾ അവിടെ പഠിക്കാൻ വരികയാണ്, നിങ്ങൾ അവിടെ ഭക്തി ഉണ്ടാക്കാൻ വരികയല്ല എന്നുള്ളത് എല്ലാവർക്കും അറിയൂലേ?
അപ്പൊ ക്രിസ്ത്യൻസിന് മാത്രമുള്ള ഭക്തി.
മോനെ, അത് ഈ ക്രിസ്ത്യൻ മാനേജ്മെന്റ് കോളേജ് അല്ലേ? നിങ്ങൾ ഒരു മുസ്ലിം മാനേജ്മെന്റ് കോളേജിൽ പോയിട്ട് ഇതേ ഡയലോഗ് അടിക്കുവോ?
ആ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ,
ഇല്ലല്ലോ.
ചേട്ടൻ മുസ്ലിം അല്ലേ?
അതെ,
ഭാര്യയുണ്ടോ?
ഇല്ലല്ല, ഞാൻ കല്യാണം ഒന്നും കഴിച്ചിട്ടില്ല.
ഉമ്മ ഇല്ലേ?
ആ ഉണ്ട്,
കസിൻസ് ആരെങ്കിലുമൊക്കെ പെൺപിള്ളേരില്ലേ?
ആ ഉണ്ടോ? പറഞ്ഞോ.
ആ, നാളെ ഒരു കോളേജിൽ കൊണ്ട് ചേർത്തു നോക്കിയോ, നാളെ പറയുവാണവരൊക്കെ പ്രിൻസിപ്പിൾ വന്ന് പറഞ്ഞു തട്ടമിടാതെ നാളെ മുതൽ വന്നു കഴിഞ്ഞാൽ ഡിസ്മിസലാ എന്ന് പറഞ്ഞു.
ആ അവരൊക്കെ ഗവൺമെന്റ് കോളേജ് PG കാര്യങ്ങളൊക്കെ ചെയ്തോലാണ്, അവരൊക്കെ പഠിച്ചോലാണ്.
ചേട്ടാ ഒരു കാര്യം കേക്ക് ചേട്ടാ, ചേട്ടാ ചേട്ടാ ഇതൊന്ന് കേക്ക്.
അവരാരും ഒരു സമരത്തിനും പോയില്ല ഒരു നിസ്കാരവുമായി ബന്ധപ്പെട്ട്.
ഇങ്ങനെ പോയി ഈ തവണ വിട്ടു, ഇത്രയും നാളും വിട്ടതിന്റെ കേസിലാണ് ഇത്രയും നാളും നീണ്ടുപോയത്. നാളെ നിങ്ങളുടെ പെങ്ങള്, ചേട്ടന്റെ പെങ്ങള് ഒരു കോളേജിൽ പോയി അവരവിടെ പറഞ്ഞു ഇവിടെ തട്ടം പറ്റൂല, ഇത് ക്രിസ്ത്യൻ മാനേജ്മെന്റ് കോളേജാ, തലയിൽ തട്ടം ഇടാൻ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേട്ടൻ എന്ത് ചെയ്യും?
ആ
അത് പറ. നാളെ അത് പറയും തട്ടം ഇടാൻ പറ്റൂല എന്ന് പറയും.
അല്ല മകനെ, ഇപ്പൊ നിസ്കരിക്കില്ല എന്ന് പറഞ്ഞ പ്രശ്നത്തിനാണ് ഇപ്പൊ തട്ടല്ല എന്ന് പറയാൻ പറ്റുന്നുള്ളത്. തട്ടടരുതെന്ന് ഈ kerala ത്തിൽ ഒരു ക്യാമ്പസിൽ ഒരു പ്രശ്നമില്ലല്ലോ. പിന്നെന്താ വിഷയം നിങ്ങൾക്ക്?
ഇതിനു മുമ്പ് ഏത് ക്യാമ്പസിലെ ഇതിന് പ്രശ്നം ഉണ്ടായേക്കണം? നാളെ ഇതുപോലെ
മകനെ, ഒരു ക്യാമ്പസ്, ഞാനൊക്കെ ക്യാമ്പസ് പഠിച്ചതാ. നമ്മളാരും ആരും നിസ്കരിക്കാനല്ല പോയത്, പഠിക്കാനാ പോയത്. ഡിഗ്രിയും PGയും കാര്യങ്ങളൊക്കെ പോയത് പഠിക്കാനാ പോയത്, നിസ്കരിക്കാൻ പോയിട്ടില്ല. നിസ്കരിക്കാൻ ഞങ്ങൾ പള്ളിയിൽ പോവായിരുന്നു, എല്ലാ സമയത്തും പള്ളിയിൽ പോകും.
അത് ഒരു കേസ് പറഞ്ഞോട്ടെ, ഞങ്ങള് ഇപ്പൊ ഇന്ന് പ്രശ്നം ഉണ്ടായതിന്റെ കേസ് എന്നാന്നറിയോ?
നിങ്ങൾ ഒന്നോ രണ്ടോ പറഞ്ഞോളൂ, ഒരു പ്രശ്നമില്ല.
ഞാൻ 5 നേരം നിസ്കരിക്കുന്ന ഒരാളല്ല.
ആ പിന്നെന്തിനാ അത്രയും, പിന്നെ എന്തിനാണ് നിങ്ങൾ ഇത്ര പ്രഷർ ആയിട്ട് വിളിക്കുന്നത്?
പക്ഷെ ആ കുട്ടി 5 നേരം നിസ്കരിക്കുന്ന ഒരാളെ നിസ്കരിക്കാൻ നേരത്തെ ചേട്ടാ ഒരു കാര്യം പറയട്ടെ, ആ കുട്ടി ചേട്ടന്റെ പെങ്ങളവിടെ നിന്ന് നിസ്കരിക്കുവാന്ന് വെച്ചോ, തെറ്റായിപ്പോയി,
എന്റെ പെങ്ങളെ കേസ് വിടും. അവര് PG കഴിഞ്ഞതാണ്. അവരൊരു പള്ളിയിലേക്കല്ല പോയത്, അവര് പഠിക്കാൻ പോയതാണ്.
അറിയാണ്ട് പറ്റി. ആ പഠിക്കാൻ പോയതാ.
അവര് പഠിക്കാൻ, അവര് പഠിച്ച് കഴിഞ്ഞ് PG കഴിഞ്ഞിട്ടുണ്ട്.
ആ ഓക്കെ. നിസ്കാരത്തിന്റെ ഇടയ്ക്ക് പറ്റൂലെന്നും പറഞ്ഞ് ഇറക്കി വിടുകയാണോ ചെയ്യണ്ടേ?
അല്ല, അവരോട് അവരെന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തിട്ടുണ്ട്, പ്രിൻസിപ്പാളും മാനേജ്മെന്റും അത് പറഞ്ഞു കൊടുത്താൽ, അവർ ഗവൺമെന്റിലാണ് പഠിച്ചത്, മാനേജ്മെന്റ് ഒക്കെ പറഞ്ഞു കൊടുത്താൽ അവർ അംഗീകരിക്കൂ.
ഒരു ഖുർആനൊക്കെ പഠിച്ചിട്ടുള്ളതല്ലേ? ഒരു കേസ് ആ പിന്നെ അങ്ങ് ഞങ്ങളുടെ ഭാഗത്താ തെറ്റെന്നല്ലേ ചേട്ടൻ പറഞ്ഞേ? പിന്നെ എന്തിനാണ് പ്രിൻസിപ്പൾ ആ പിള്ളേരുടെ അടുത്ത് മാപ്പ് പറഞ്ഞെന്തിനാ? മാപ്പ് പറഞ്ഞില്ല, അതൊന്നും ഇവിടെ പത്രത്തിലോ വാർത്തയിലോ വന്നില്ലല്ലോ.
നിങ്ങൾ ആ വീഡിയോ എനിക്ക് അയച്ചെന്നാ ഞാൻ ചെയ്തോളാം വീഡിയോ.
ചേട്ടാ ഞാനൊരു കാര്യം പറയട്ടെ, ആ പ്രിൻസിപ്പൾ അന്ന് മാപ്പ് പറഞ്ഞു, ആ പിള്ളേരുടെ അടുത്ത് മാപ്പ് പറഞ്ഞു, ഇങ്ങനെ ഉണ്ടാവല്ലേ എന്ന് പറഞ്ഞു.
ആ നിങ്ങൾ അയച്ചു തരൂ. എന്നാ വീഡിയോ അയക്കൂ സുഹൃത്തെ, വീഡിയോ അയക്കൂ.
അതൊന്നും ആരും അതാണ് പറഞ്ഞ അറിയാത്ത കാര്യങ്ങൾ എടുത്തിടില്ല.
നമ്മൾ എന്തിനാണ് ഈ കാലഘട്ടത്തിൽ?
ഓയ്, ഇയാൾക്ക് കുറെ യൂട്യൂബ് ചാനലുണ്ടെന്ന് പറഞ്ഞ് എന്ത് അപരാധവും കരുതാന്നാണോ?
അല്ലല്ല, എനിക്ക് കൃത്യമായ ധാരണ ഉണ്ട്. എനിക്ക് കൃത്യമായിട്ടറിയാം, ക്യാമ്പസിൽ ഒരു മാനേജ്മെന്റ് ഒരു തീരുമാനം എടുത്താൽ അത് അംഗീകരിച്ചിട്ട് പോകുന്ന കുട്ടികളാവണം അവിടെ ഉള്ളത് എന്നുള്ളത്. അത് പ്രത്യേകിച്ച് നിസ്കാരവും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ അത് വലിയൊരു വിഷയമാണ്. അതൊരു നിസ്കാരം നാളെ തുടങ്ങിയാൽ മറ്റെല്ലാ മതങ്ങളും അതുമായി ബന്ധപ്പെട്ട ഓരോ കാര്യങ്ങൾ ചെയ്യും. പിന്നെ ക്യാമ്പസിന് പകരം ഒരു ഭക്തി കേന്ദ്രമായി മാറും. അതൊന്നും ശരിയല്ല. അതൊന്നും ഇത്രയും കാലം നടന്നിട്ടില്ല. പിന്നെ ഇനി നിങ്ങൾ കുറച്ച് ആളുകൾ പ്രശ്നമായിട്ട് വന്നിട്ട് അത് എന്തിനാണ് ഒരു ഒരു നല്ല രീതിയിൽ പോകുന്ന ഒരു ക്യാമ്പസ് പൊളിക്കാൻ ശ്രമിക്കുന്നത്? എനിക്ക് തീരെ മനസ്സിലാവുന്നില്ല.
ആ ചേട്ടാ ഓക്കെ, തെറ്റായി സമ്മതിച്ചു. ഞങ്ങളാണല്ലോ അപ്പൊ തെറ്റ് ചെയ്തേ. തെറ്റ് ഞങ്ങൾ ചെയ്തെങ്കിൽ പിന്നെ എന്തിനാണ് പ്രിൻസിപ്പള് ഞങ്ങളുടെ അടുത്ത് മാപ്പ് പറഞ്ഞെന്തിനാ? എല്ലാം കഴിഞ്ഞ് എല്ലാവരും വീട്ടിൽ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും കഥ മൊത്തം മാറി.
എനിക്ക് ആ വീഡിയോ ഒന്ന് അയച്ചു തരുമോ? അല്ല, ഓക്കെ, നിങ്ങൾ വെറുതെ കഥ പറയരുത്. ആ വീഡിയോ ഒന്ന് അയച്ചു തരുമോ?
വീഡിയോ ഇല്ല, വീഡിയോ ഞങ്ങളുടെ കയ്യിലെ പ്രിൻസിപ്പളുടെ റൂമിൽ കയറി ഞങ്ങളുടെ ഫോൺ വാങ്ങിച്ചു വെച്ചു, എന്നിട്ട് പറഞ്ഞു.
ആ ആ
അതിന് ഞങ്ങൾ അവിടെ നിന്ന് വീഡിയോ ഉണ്ടാക്കാനാ?
ഈ ഇപ്പൊ നമ്മൾ
നാണൊക്കെ എന്തിനാ ഈ മുസ്ലിമാന്നും പറഞ്ഞ് നടക്കണേ? എന്നാ മയിലെന്ന് എന്നിട്ടാ നടക്കണേ?
എന്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. നീ വീട്ടുകാരെ വിളിക്കുന്നതിന് ഞാൻ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം.
വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. ഒരു പിള്ളേരുടെ ജീവിതമാണ് 2-3 പിള്ളേര്, ആ പിള്ളേര് അതൊക്കെ ദീനും ഇസ്ലാമുള്ള പിള്ളേരായിട്ട് മാത്രമാണ് ഞങ്ങൾ സംസാരിക്കുന്നത്.
ഓരോരോ തെറി വിളിച്ചിട്ടുണ്ടെങ്കിൽ ഏയ് നിങ്ങൾ എന്നെ ഫോൺ വിളിച്ച സമയത്ത് നിങ്ങൾ മാന്യമായി സംസാരിച്ചിട്ടാണ് നിങ്ങളോട് ഞാൻ തിരിച്ചു സംസാരിച്ചത് അല്ലേ? പിന്നെ നിങ്ങൾ എങ്ങനെയാ അപ്പൊ എന്നെ തെറി വിളിക്കുക?
അതെ ചേട്ടാ, പിള്ളേരുടെ അടുത്ത് ഈ ഒരു കാര്യം ചർച്ച വെച്ചു.
എന്റെ നമ്പർ, നിങ്ങളുടെ നമ്പർ ഉൾപ്പെടെ നിങ്ങൾ സംസാരിക്കുന്ന ഓരോ കാര്യങ്ങളും റെക്കോർഡ് ചെയ്തിട്ടാണ് ഞാനിത് സംസാരിക്കുന്നത്.
ആ അതൊക്കെ ഞങ്ങൾക്കറിയാം.
അപ്പൊ ഈ നമ്പർ വെച്ചിട്ട് ചെയ്യാൻ പറ്റും.
ഓക്കെ
പിന്നെ നിങ്ങൾ വെറുതെ എന്നെ തെറി വിളിക്കാനാണ്. നിന്നോട് ഞാൻ സംസാരിക്കുന്നത് എനിക്ക് യാതൊരു ആവശ്യമില്ല. നിങ്ങൾ ചെയ്തത് അങ്ങേയറ്റത്തെ തെറ്റാണെന്ന് കൃത്യമായ ബോധ്യത്തിന്റെ ഭാഗമായിട്ടാണ് വീഡിയോ ചെയ്തത്. മനസ്സിലായില്ലേ? ഇനി തെറി വിളിച്ച ഒരാളോട് സംസാരിക്കാൻ യാതൊരു താല്പര്യമില്ല.
ചേട്ടാ, ഒറ്റ കാര്യം കൂടി പറഞ്ഞോട്ടെ. ഓക്കെ,
ഫോൺ വെച്ച് പോയിക്കോളൂ, ഫോൺ വെച്ച് പോയിക്കോളൂ.
ചേട്ടന്റെ വീട് എവിടെയാണ്?
എന്റെ വീട് വന്നിട്ട് എന്ത് ചെയ്യാനാ?
ഒരു കാര്യം പറയട്ടെ, ഒരു കാര്യം പറയാനാ.
എന്റെ വീട് പറഞ്ഞിട്ട് എന്ത് ചെയ്യാനാ?
തിങ്കളാഴ്ച ഒന്ന് വരാൻ പറ്റുവാണെങ്കിൽ ഉണ്ടല്ലോ, തെളിവ് സഹിതം ഞാൻ കാണിച്ചു തരാം. ഓയ്, തിങ്കളാഴ്ച നിങ്ങൾ എത്ര ചെയ്തൂലോ.
നിങ്ങൾ വരേണ്ട ഒരാവശ്യമില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും, നിങ്ങളൊക്കെ തെറി വിളിച്ച് നടക്കുന്ന ഒരു വിദ്യാർത്ഥി, അതേ നിങ്ങൾ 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 തെറി വിളിച്ച് നടക്കുന്ന ഒരാള് എന്ത് തെളിവ് തന്നാലും ഞാനതെങ്ങനെ വിശ്വസിക്കും?
നിങ്ങളുടെ യൂട്യൂബ് ചാനൽ ഇട്ട് 10,000 ലക്ഷക്കണക്കിന് ആൾക്കാർ കണ്ടതല്ലേ ഈ വീഡിയോ? ഒരു പെൺകുട്ടിയുടെ കോളേജിലെ പിള്ളേരുടെ പേരല്ലേ നിങ്ങൾ കളഞ്ഞേ?
നിങ്ങൾ അയച്ചു.
നാണമുണ്ടോ നിങ്ങൾക്ക്?
ആ അതെ അതെ, ആ നിങ്ങൾ തോന്നുന്ന വിളിച്ചു പറ.
നാണമുണ്ടോ? ഓയ്, ചുമ്മാ എവിടെയോ എവിടെയോ കേട്ട വീഡിയോ ഇട്ട് പൈസ ഉണ്ടാക്കാനായിട്ട് നിങ്ങൾക്ക് നാണം പിള്ളേരെ
എടാ, നിന്റെ ക്യാഷ് ഉണ്ടാക്കാൻ നിനക്കൊക്കെ അനുകൂലമായിട്ട് 4 വീഡിയോ ചെയ്താൽ മതി, മനസ്സിലായില്ലേ?
നേരിട്ട് കോളേജിലേക്ക് പോരെ. ഞാൻ ഇത്ര പറയുന്നുള്ളൂ, കോളേജിലേക്ക് എന്നുള്ള രീതിയിലോ.
നിനക്കൊക്കെ അനുകൂലമായിട്ട് 4 വീഡിയോ ചെയ്താൽ എത്ര ക്യാഷും താനൊക്കെ തരും. നിന്റെ തെറി കേട്ടാ തന്നെ ബോധമുള്ള ആൾക്ക് മനസ്സിലാക്കാൻ പറ്റൂ. വളരെ കൃത്യമായിട്ട് തെളിവ് സഹിതാണ് ഞാൻ വീഡിയോ ചെയ്യുന്ന ഓരോന്നും ചെയ്യാറുള്ളത്.
ചേട്ടാ, ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ.
പറ്റുമെങ്കിൽ അത് അംഗീകരിക്കുക.
ഓക്കെ, നിങ്ങൾ തെളിവാ ചെയ്തു, സമ്മതിച്ചു, ഞങ്ങളെ ചെയ്തതാണ് തെറ്റ്, സമ്മതിച്ചു.
ഓക്കെ, ആ സമ്മതിച്ചത് മതി. തൽക്കാലം നീ തെറി വിളിച്ചത് കൊണ്ട് അത് നിർത്തി പോകുന്ന നിനക്കല്ലേ.
ആ
ഓക്കെ എന്നാ.
ചേട്ടാ ഒരു
നിങ്ങൾ കേട്ടില്ലേ, കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു നിർമ്മല കോളേജിലെ നിസ്കാര വിഷയവുമായി ബന്ധപ്പെട്ട്. അതിനുശേഷം എന്നെ ഒരുപാട് ആളുകൾ ഫോൺ വിളിച്ചിട്ടുണ്ട്. ഈ ഒരു വോയിസ് റെക്കോർഡ് നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? നിലവിൽ നിർമ്മല കോളേജിൽ പഠിക്കുന്നൊരു വിദ്യാർത്ഥിയാണ്. ഞാൻ ആ ഫോൺ അറ്റൻഡ് ചെയ്തു. ശേഷമുള്ള എല്ലാ കാര്യങ്ങളും തന്നെ നിങ്ങൾ കേട്ടു. ഞാൻ ഈ ഒരു ഫോൺ അറ്റൻഡ് ചെയ്യാനും സംസാരിക്കാനുമുള്ളൊക്കെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്, ആ വിദ്യാർത്ഥികൾക്ക് എന്തെങ്കിലും രീതിയിൽ അവർ ചെയ്ത കാര്യം ശരിയാണെന്ന് നമ്മളെ ബോധിപ്പിക്കാൻ സാധിക്കുമോ എന്ന് കരുതി തന്നെയാണ് ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമുക്ക് ഈ ഒരു വോയിസ് റെക്കോർഡ് കേട്ടതോട് കൂടിയിട്ട് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ കോളേജിലെ മാനേജ്മെന്റിന്റെ ഭാഗത്ത് തന്നെയാണ് 100% ശരി എന്നുള്ളത് തന്നെയാണ്. ഇവർ പറയുന്നത്. ഇവർക്ക് വലിയ അവകാശവാദം പോലെയൊക്കെ അവിടെ നിസ്കരിക്കാൻ ഒരു മുറി വേണമെന്നൊക്കെ ഇവർ പറയുന്നത്. പക്ഷേ ഈ ഒരു വോയിസ് കോളിൽ തന്നെ നിങ്ങൾ കേട്ടു, അവിടെ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി ഈ വിഷയത്തിൽ എന്നോട് നേരിട്ട് നല്ല രീതിക്കല്ല അവസാനത്തേക്ക് സംസാരിച്ചിട്ടുള്ളത്, എന്നെ പച്ച തെറി വിളിക്കുക. അപ്പോ എത്രത്തോളം തീവ്ര ചിന്താഗതി ഉള്ളിലുള്ള ആളൊക്കെയാണ് ആ ക്യാമ്പസിൽ പഠിക്കുന്നത് എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഈ ഒരു വിഷയത്തിൽ അവിടുത്തെ മാനേജ്മെന്റ് ഒരു നിസ്കാരത്തിനും എതിരല്ല. പുറത്തു പോയിട്ട് അതുമായി ബന്ധപ്പെട്ട സൗകര്യങ്ങൾ നിങ്ങൾ ഉപയോഗിച്ചോളൂ, അടുത്ത് പള്ളിയുണ്ട്, അവിടെ നിങ്ങൾ പോയിക്കോളൂ, യാതൊരു എതിരുമല്ല എന്നുള്ളത് നമുക്കൊക്കെ തന്നെ മനസ്സിലായ കാര്യവുമാണ്. ഇവിടെ ഈ എന്നെ ഫോൺ ചെയ്ത ആളെ പോലെ SFI MS വിദ്യാർത്ഥി സംഘടനകൾ ഒരുപാട് വിദ്യാർത്ഥികൾ പ്രിൻസിപ്പാളിനെ ഉപരോധിച്ചതൊക്കെ തന്നെ നമ്മൾ കണ്ടു. ഒരു മുറി വേണമെന്നൊക്കെ പറഞ്ഞ് നിസ്കരിക്കാൻ, അതൊന്നും അംഗീകരിക്കാൻ സാധിക്കില്ല എന്ന് അവിടുത്തെ മാനേജ്മെന്റ് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇതിനൊക്കെ വേണ്ടി സമരം ചെയ്യുന്ന എന്നെ ഫോൺ വിളിച്ച ആൾ ഉൾപ്പെടെ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, മുസ്ലിം മാനേജ്മെന്റ് ക്യാമ്പസുകളിൽ മുസ്ലിം ആരാധനയ്ക്കുള്ള സകല സൗകര്യങ്ങളും ഉണ്ടാവും. ക്രിസ്ത്യൻ മാനേജ്മെന്റ് ക്യാമ്പസുകളിൽ അവരുമായി ബന്ധപ്പെട്ട സൗകര്യങ്ങളുണ്ടാവും. അവിടെ ഞങ്ങൾക്കും അവകാശമുണ്ട് എന്ന് പറഞ്ഞ് ഇതുപോലെ സമരത്തിനൊന്നും ഇറങ്ങുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല. ഈ ക്യാമ്പസ് ഇന്നും ഇന്നലെയും ഉണ്ടായതല്ല, നിസ്കാരവും ഇന്നും ഇന്നലെയും ഉണ്ടായതല്ല. ആ ക്യാമ്പസിൽ നിങ്ങൾ കുറച്ച് ആളുകൾ മാത്രമല്ല ഇത്രയും കാലം പഠിച്ചിട്ടുള്ളത്. ഇതിനു മുമ്പേയൊക്കെ പഠിച്ച മുസ്ലിങ്ങളായിട്ടുള്ള ആർക്കും തന്നെ പ്രശ്നമില്ലാത്ത വിഷയമായിട്ടാണ് ഇവരിപ്പോ രംഗത്ത് വന്നിട്ടുള്ളത്. ഇവരുടെയൊക്കെ പിന്നിൽ കൃത്യമായ ഗൂഢലക്ഷ്യങ്ങളുണ്ട് എന്ന് തന്നെയല്ലേ ഈ ഫോൺ കോളിലൂടെയൊക്കെ തന്നെ നമുക്കൊക്കെ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിസ്കരിക്കാൻ ആവശ്യമുള്ളവർ പുറത്തു പോയിട്ട് നിസ്കരിക്കുക. ഈ ഒരു അവസരത്തിൽ എന്നെ ഫോൺ ചെയ്യുന്ന അവസരത്തിൽ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ, പരമാവധി അവിടുത്തെ പ്രധാന അധ്യാപകനെ വളരെ മോശമായി ചിത്രീകരിക്കാനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾ തന്നെ കേട്ടില്ലേ? അപ്പോ ഈ ഒരു സമരമൊക്കെ ആയി രംഗത്തിറങ്ങിയ ഒരു വ്യക്തിയുടെ ഫോൺ കോള് Kerala പൊതുസമൂഹം തന്നെ കേൾക്കട്ടെ എന്ന് കരുതി തന്നെയാണ് നമ്മളിവിടെ ഈ ഒരു വോയിസ് റെക്കോർഡ് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ തന്നെ ഈ ഒരു വോയിസ് റെക്കോർഡൊക്കെ കേട്ടിട്ട് വിലയിരുത്തുക ഇവരുടെയൊക്കെ ഉള്ളിലിരിപ്പ് എന്താണ് എന്നുള്ളത്.